ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതുക്കാട് മണ്ഡലത്തിൽ യുഡിഎഫിന് മികച്ച വിജയം സമ്മാനിച്ച വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് നേതാക്കൾ.
ഐക്യജനാധിപത്യ മുന്നണിക്ക് ഇത്രയും ശ്രദ്ധേയമായ വിജയം സമ്മാനിച്ച പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് യുഡിഎഫിന്റെ പുതുക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരായിരം നന്ദി.
മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ യുഡിഎഫ് വലിയ മുന്നേറ്റമുണ്ടാക്കിയതായി നേതാക്കൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അളഗപ്പനഗർ ബ്ലോക്കിനെ സംബന്ധിച്ച് വളരെയധികം വലിയൊരു വിജയമാണ് നേടാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, അളഗപ്പനഗർ ബ്ലോക്കിൻ്റെ കീഴിൽ വരുന്ന 4 പഞ്ചായത്തുകളിൽ 3 പഞ്ചായത്തുകളിലും 2 പഞ്ചായത്തുകളിൽ ഭരണം നിലനിർത്തുവാനും അതുപോലെ തന്നെ വരന്തരപ്പിള്ളി പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനും സാധിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
അളഗപ്പ നഗർ, തൃക്കൂർ, പുതുക്കാട് എന്നീ 3 പഞ്ചായത്തുകളിൽ യുഡിഎഫ് ഭരണം നിലനിർത്തുവാനും വരന്തരപ്പിള്ളിയിൽ ഭരണം തിരിച്ചുപിടിക്കാനും മറ്റത്തൂരിൽ വൻ തിരിച്ചുവരവ് നടത്താനും യുഡിഎഫിന് കഴിഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ, എല്ലാവരും ചിന്തിച്ചതുപോലെ തന്നെ ഒരു ഭരണമാറ്റം കേരളത്തിൽ വിളിച്ചറിയിക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ശബരിമല സ്വർണ്ണ കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വോട്ടുകൾ അത്തരത്തിൽ യുഡിഎഫിന് ക്രോഡീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം.
നെന്മണിക്കരയിൽ 1-ൽ നിന്ന് 3 സീറ്റായി വർദ്ധിപ്പിച്ചു. വല്ലച്ചിറ പഞ്ചായത്തിലും 4 സീറ്റുകളിലേക്ക് ഉയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കെടുപ്പിൽ പുതുക്കാട് മണ്ഡലാടിസ്ഥാനത്തിൽ യുഡിഎഫിന് വൻ വോട്ട് വർധനയാണ് ഉണ്ടായത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുക്കാട് മണ്ഡലത്തിൽ യുഡിഎഫ് ചരിത്ര വിജയം നേടും. ഇതിനായി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് നിയോജക മണ്ഡലം chairman KL Jose, Alagappa Nagar block president Alas Chukkiri, Puthukkad block president Sudhan Karayil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.